അപ്പോഴേ നമ്മുടെ പേരയാണിത് കേട്ടോ. ഇത് അർക്കാക്കിരണം എന്ന ഇനത്തിൽപ്പെട്ട ഒരു പേരയാണ്. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചു വെച്ചപ്പോൾ തന്നെ അതിനകത്ത് ചെറിയ പേരക്കയൊക്കെ ആയിട്ടായിരുന്നു കിട്ടിയത്. അപ്പം ആ പേരക്കയൊക്കെ പഴുത്ത് കഴിഞ്ഞ് അങ്ങ് പോയായിരുന്നേ. അപ്പം പിന്നെ ഞാനിത് നട്ട് കുറച്ച് വളർന്നു കഴിഞ്ഞ ശേഷം എന്താ ഇതിൻ്റെ ചുവട്ടിൽ നിറച്ചിങ്ങനെ പേരയ്ക്ക പിടിച്ച്. അപ്പോൾ കുറേ പേരയ്ക്കയൊക്കെ ഇതിനകത്തുനിന്ന് പൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടോ, നമ്മുടെ സാധാ പേരയ്ക്ക പണ്ടത്തെ നാടൻ പേരയ്ക്കയുടെ ഒരു ഷേപ്പൊക്കെയാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു ഈ പേരയ്ക്ക അതിൻ്റെ ആ ഷേപ്പുമൊക്കെ. ഇപ്പം വേറെ ഹൈബ്രിഡ് ഇനമുള്ള പേരയൊക്കെയല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ പണ്ടത്തെ നാടൻ പേരയ്ക്കയുടെ ആ ഒരു ഷേപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഞാൻ ഈ പേര വാങ്ങിയത് തന്നെ. അപ്പം എന്താ ഇതിനൊരു നല്ലൊരു ഇളം മഞ്ഞ കളർ വരുന്നുണ്ട്. പിന്നെ അകത്ത് റെഡ് കളറായിരിക്കാനാണ് സാധ്യത. അതെ, ദാ കണ്ടോ, അകം നല്ല ചുവപ്പ് കളറുണ്ട്. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. കട്ട് ചെയ്തപ്പം നമ്മുടെ കത്തിയൊക്കെ നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകുന്നു, അത്രയ്ക്ക് പഴുത്തിട്ടുണ്ട് പേരയ്ക്ക. അപ്പോൾ ഒരു പിങ്ക് കളറ് പോലെ ഒരു കളറാണ് കണ്ടോ. നല്ല മാംസളമായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിലും നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ചെറിയൊരു പുളിരസവും കൂടെ ഉണ്ട്. മധുരവും പുളിയും കൂടെ കലർന്ന ഒരു ടേസ്റ്റായിരുന്നു അത്. അപ്പോഴാ പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ മധുരം ഉണ്ടെങ്കിലും വലിയ മധുരമായിട്ട് നമുക്ക് തോന്നിയില്ല. അപ്പം മഴ നല്ലതായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പം ഏത് ഫ്രൂട്ട്സ് ആയാലും കുറച്ച് മധുരക്കുറവൊക്കെ കാണുമല്ലോ. എങ്കിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കട്ട് ചെയ്ത് നമ്മുടെ ക്യാമറ വുമണിനും കൂടെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ക്യാമറയുടെ മുന്നിലോട്ട് വരാൻ നാണമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് തിരിച്ച് പിടിച്ചെടുത്തേനെ. അപ്പോൾ അവർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അവർക്ക് ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ നമ്മുടെ ആ ഒരു പേരയ്ക്കയൊക്കെ പഴുത്ത എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ദാ അടുത്ത ഡ്രമ്മിനകത്ത് നമ്മുടെ തായ്പിങ്ക് പേര വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തും ദാ പേരയ്ക്ക പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണം ദാ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അതും കൂടി വിളവെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരുപാട് നന്നായിട്ട് പഴുത്തില്ലെങ്കിലും ഒരുവിധം പഴുത്തിട്ടുണ്ട്. ശരിക്കും പഴുത്തില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഈ ട്രിമ്മിനകത്തൊക്കെ ഇങ്ങനെ വളർത്തിയാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഇതേപോലുള്ള പേരയ്ക്കയായാലും വേറെന്ത് പഴച്ചെടികളൊക്കെ ആയാലും നമുക്ക് എടുക്കാമല്ലോ. അതിനും ടേസ്റ്റ് കുറവൊന്നുമില്ല, അതും കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ആ പേരയ്ക്കയും ചെറിയൊരു പുളിപ്പും മധുരമൊക്കെ കൂടെ ചേർന്നിട്ട് കൊള്ളാമായിരുന്നു. അത് നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്. ഇനി കുറച്ചുകൂടെ വളരും തോറും ഇതിൻ്റെ വലിപ്പം, കായയുടെ വലിപ്പം കൂടുമെന്ന് തോന്നുന്നു. ഇപ്പം ചെറിയ പാത്രത്തിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര വലിപ്പം കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ചുകൂടെ വലിപ്പം കിട്ടുന്ന പേരയ്ക്കയാണെന്നാണ് തോന്നുന്നത്.
ഇനി നമ്മൾ ഇടയ്ക്ക് കുറച്ച് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കോ ചാണകപ്പൊടിയൊക്കെ കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പേര നന്നായിട്ട് ഉഷാറായി വരും. അപ്പം അടുത്ത പേരയ്ക്ക തന്നെ അതിനകത്ത് പിടിക്കുന്നുണ്ട്. അതിന് ചുവട്ടിൽ വേറെയും പേരയ്ക്കയൊക്കെ പിടിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വളരുമ്പം കുറച്ചുകൂടെ നന്നായിട്ട് പിടിക്കുമായിരിക്കും. ഞാൻ പിന്നെ താഴെ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഡ്രമ്മിനകത്ത് വെച്ചിരിക്കുന്നത്. താഴെ സ്ഥലമുണ്ട്, പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റത്തില്ലല്ലോ. എവിടെയെങ്കിലും നട്ടിട്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും കളയൊക്കെ പിടിച്ചിട്ട് പെട്ടെന്ന് കായ്ക്കത്തൊന്നുമില്ല. ഇതാകുമ്പം പെട്ടെന്ന് കായ്ക്കും. ഡ്രമ്മിനകത്താണെങ്കിൽ താഴെ വെക്കുന്നതിനേക്കാളും പെട്ടെന്ന്.